രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ടർക്കിസ് ഗ്രീനിലും ഒരു യെല്ലോ കളറിന്റെ കൂടെ ആയിട്ട് ഒരു ഡബിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഞാൻ ഈ കാണിക്കുന്നത് ഒരു XXL സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് 3XL സൈസായിരുന്നു, ഇതിപ്പോൾ XXL സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് യോക്ക് പോർഷനിൽ വരുന്നത് ഒരു ചെറിയൊരു പാച്ചും അതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടിയാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും ചെറിയൊരു പാച്ച്, നമ്മുടെ ബോട്ടത്തിന്റെ ആ ഒരു പാച്ചാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ആ ഒരു കറക്റ്റ് നിങ്ങൾക്ക് കളർ കാണാൻ പറ്റുന്നുണ്ടല്ലോ, കറക്റ്റ് കളർ കാണാൻ പറ്റുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് ഒരു ടർക്കിസ് ഗ്രീൻ കളറിൽ നിറച്ചൊരു ഗോൾഡൻ കളറിന്റെ യെല്ലോ കളറിലേക്കായിട്ട് ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് രണ്ട് ഷോ ബട്ടണും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. നേരത്തെ അതിനകത്ത് ഞാൻ ബോട്ടം ഓപ്പൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ബോട്ടം വരുന്നത്. അതിനകത്ത് നമുക്ക് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ദുപ്പട്ട. 2.25 മീറ്ററിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. അതിനകത്ത് നിറച്ച് നല്ല വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ ഒരു റേറ്റിന് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 499 ആണ്. മീഡിയം മുതൽ XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മൂന്ന് കളേഴ്സാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. ഇത് മറ്റേ മെറൂൺ കളർ ഒത്തിരി ആൾക്കാർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മേടിച്ചിട്ടുള്ളവരൊക്കെ ഇഷ്ടപ്പെട്ടതായിട്ടൊക്കെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വന്ന് പ്രത്യേകം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കൂടി വന്ന് ഈ പിന്നെ കമൻറ്റ് ബോക്സിലും കൂടെ വന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you.